ദൈവത്തെയും മതങ്ങളെയും കുറിച്ചുള്ള സത്യം ലോക മനുഷ്യർക്ക്, നല്ലൊരു ശതമാനം മനുഷ്യർക്ക് മനസ്സിലായി കഴിഞ്ഞു. നല്ലൊരു ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കും മതിയായി. മതമെന്താണെന്നും ദൈവമെന്താണെന്നും അതിലെ സത്യം എത്രമാത്രമുണ്ടെന്നും ഏകദേശം എല്ലാവർക്കും നല്ലൊരു ശതമാനം, ഒരു 75% വേൾഡ് പീപ്പിൾസിനും മനസ്സിലായി. ഇപ്പോൾ മതങ്ങളിലും ദൈവങ്ങളിലും പിടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവർക്കൊരു സംവിധാനമുണ്ട്. ഓരോ പള്ളികൾ, അതിലെ അധ്യക്ഷന്മാർ, കല്യാണം നടത്താനുള്ള സംവിധാനങ്ങൾ, മരണം നടത്താനുള്ള സംവിധാനങ്ങൾ, അടക്കം ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ മതങ്ങൾ കൊണ്ട് ചില സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ മൂന്നാമത് ഒരു സംവിധാനം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും മതം വിടുമായിരുന്നു, എല്ലാവരും ദൈവത്തെ ഉപേക്ഷിക്കുമായിരുന്നു. പക്ഷെ അവരത് ചെയ്യണമെങ്കിൽ അവർ കാത്തിരിക്കുകയാണ് അങ്ങനെ ചെയ്യാനായിട്ട്. മതം വിടാനും ദൈവത്തെ ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കാനും ഒക്കെ അവർ തയ്യാറായിരിക്കുകയാണ്. മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ചാടാൻ വകുപ്പില്ലാതെ കാത്തിരിക്കുകയാണ്. അവർക്ക് മൂന്നാമതൊരു സംവിധാനം, അതായത് പള്ളികൾ പോലെയും ദേവാലയങ്ങൾ പോലെയും ഒക്കെ ഒരു സംവിധാനം അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ട് ചാടും. അതാണ് എന്താണ് സംവിധാനം എന്ന് ചോദിച്ചാൽ, അവർക്ക് ഒരു അധ്യക്ഷൻ വേണം. ഓരോ പ്രദേശങ്ങളിലും പള്ളികളുള്ളതുപോലെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുള്ളതുപോലെ ഒരു ഓപ്പോസിറ്റ് സംവിധാനം, അത് നയിക്കാനൊരു അധ്യക്ഷൻ ഉണ്ടാകണം. ഈശ്വരനെക്കുറിച്ചുള്ള അന്ധവിശ്വാസം പഠിപ്പിക്കുന്നതായിരിക്കണം ആ സംവിധാനം. അവർക്ക് ഒത്തുകൂടാനുള്ളതായിരിക്കണം അധ്യക്ഷ സംവിധാനം. അവരെ നയിക്കുന്നതായിരിക്കണം ആ അധ്യക്ഷ സംവിധാനം. കല്യാണങ്ങൾ നടത്തി കൊടുക്കാൻ ഈ അധ്യക്ഷ സംവിധാനം അവർക്കുണ്ടാകണം. മരിച്ചാൽ അടക്കം ചെയ്യാൻ ഈ അധ്യക്ഷ സംവിധാനം അവർക്കുതകണം. അങ്ങനെ മൂന്നാമതൊരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ആൾക്കാർ സത്യം മനസ്സിലാക്കിയവർ അത് വിട്ടുപോകാൻ തയ്യാറായിരിക്കുകയാണ്. ആരും പുറത്തു പറയുന്നില്ല. പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണ് മൂന്നാമതൊരു സംവിധാനം. അതായത് അമ്പലങ്ങളും ദേവാലയങ്ങളും പോലെ ഇപ്പോൾ വിശ്വാസികൾക്കുണ്ടായിരിക്കുന്നതായ ഒരു ഇടം മറ്റൊരു രീതിയിൽ ഒരു സൊസൈറ്റി രീതി, എല്ലാ അധ്യക്ഷ സ്ഥാനങ്ങളും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏറെക്കുറെ സൊസൈറ്റി രീതിയിലാണ്. അതേപോലെ മൂന്നാമതൊരു സംവിധാനം സൊസൈറ്റി രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സത്യങ്ങൾ മനസ്സിലാക്കിയവർ ഇപ്പോൾ ഇരിക്കുന്ന സംവിധാനങ്ങളെ ഉപേക്ഷിച്ച് അവർ പിൻവലിയാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്.
അതിന് മുൻകൈയെടുത്ത് ഒരു കൂട്ടരോ ഒരു ഗ്രൂപ്പോ മുന്നോട്ടിറങ്ങി ഒരു രജിസ്ട്രേഷൻ നടത്തി അതിലൊരു ഓഫീസും സെറ്റപ്പും ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ദൈവമുണ്ടെന്ന് ഉറപ്പിക്കലാണ് സഭകളിൽ നടക്കുന്നത്. പക്ഷെ നമ്മൾ മൂന്നാമതുണ്ടാക്കിയെടുക്കുന്ന ആ സംവിധാനം ദൈവമുണ്ടെന്നല്ല, ദൈവത്തെയും മതങ്ങളെയും കുറച്ച് പഠിപ്പിക്കലാണ്. അവർക്ക് പറ്റിയ തെറ്റുകളെ പഠിപ്പിച്ചെടുക്കുക. അങ്ങനെ ഒരു സംവിധാനമാണ് മൂന്നാമതുണ്ടാകേണ്ടത്. അങ്ങനെ മൂന്നാമതൊരു സംവിധാനം ഉണ്ടായാൽ അനേകം മനുഷ്യർ ലോകത്തിൽ ഇന്നുള്ളതിൽ നല്ലൊരു ശതമാനം മനുഷ്യർ ആ മൂന്നാമത്തെ സെറ്റപ്പിലേക്ക് മാറാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു കൂട്ടം ആൾക്കാർ മുന്നോട്ട് വന്നാൽ തീർച്ചയായും അവർക്കൊരു പിൻബലം കിട്ടിയാൽ ഉറപ്പായും ഇപ്പോൾ ഇരിക്കുന്ന മതവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ദൈവവിശ്വാസങ്ങളുമൊക്കെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അതനുസരിച്ച് മാറ്റം വരും, മാറും. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ ആരെങ്കിലും തയ്യാറാകുകയാണെങ്കിൽ അവരോടൊപ്പം ലോകത്തിലെ ജനങ്ങൾ, ഈ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവർ മാറാൻ തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകട്ടെ, ഉണ്ടാക്കാൻ ശ്രമിക്കുക. അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഇല്ലാത്ത ദൈവങ്ങളെ ഉണ്ടാക്കി അതിൻ്റെ പുറകെ നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ച് മനുഷ്യനെ കൊല്ലുന്ന രീതി, മതം ഭരിക്കുന്ന മനുഷ്യൻ ആ ഭരണം കൊണ്ട് മനുഷ്യൻ വളരെയധികം കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ഏറെക്കുറെ സ്ത്രീകളാണ് അതനുഭവിക്കുന്നത്. മതം അവരെ നിയന്ത്രിക്കുന്നു. ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ മൂന്നാമതൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. അതിനാരെങ്കിലും തയ്യാറായി അതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും, ഇന്ന് വിശ്വസിക്കുന്നവർ എല്ലാവരും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയവർ എല്ലാവരും കാത്തിരിക്കുകയാണ് ഒരു മാറ്റത്തിന് വേണ്ടി. കുറച്ചും കൂടി വ്യക്തമായി മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. ബൈ.